അങ്ങനെ ചോദിക്ക് ശിവാനന്ദ, ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം. ആ.
പൊതുവായി ഞങ്ങൾ കാണുന്നത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു കാറ്റാണ്. ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു ജനവികാരവുമില്ലെന്ന് മാത്രമല്ല, അനുകൂലമാണ്.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിക്കുന്നു. കേരളം ഇനിയും വളരണം, വികസിക്കണം.
നീ എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
ഒരു പുതിയ കേരളം ഉണ്ടാകണം. അൻപത്തിയൊൻപതിൽ സഖാ വി എം എസ്, അമ്പത്തിയേഴിൽ സഖാ വി എം എസ്
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
തുടങ്ങിവെച്ച പുതിയ കേരളത്തിൻ്റെ സൃഷ്ടി, ഭൂപരിഷ്കരണം, കാർഷിക രംഗത്ത് മാറ്റം, വ്യവസായ രംഗത്ത് പുരോഗതി, വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം,
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
എല്ലാ രംഗങ്ങളിലും കേരളം അഭിവൃദ്ധിപ്പെട്ട് അഭിവൃദ്ധിപ്പെട്ട് മൂന്നര കോടി മലയാളികളുടെ ജന്മനാട് ഐശ്വര്യപൂർണ്ണമാകണം.
അതൊന്നുമില്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ല.
ഇനിയുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതിദരിദ്രരില്ലാത്തൊരു കേരളമായി കേരളം വളരുകയാണ്. ഇത് ഇടതുപക്ഷ നയം കൊണ്ടാണ്. കേരളം വികസിക്കുന്ന ഇടതുപക്ഷ നയം കൊണ്ടാണ്.
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
എല്ലാ വികസനത്തെയും തടസ്സപ്പെടുത്താൻ കച്ച കെട്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളവരാണ് യു ഡി എഫ്.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
അവർക്കതുപോലെ തന്നെ അവർക്ക് നാശമുണ്ടാകും.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.